അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
വില്വാദ്രി എന്ന തനിനാടൻ പശുക്കളുടെ സംരക്ഷണം ഏറ്റെടുക്കുകയാണ് ഐവർമഠം രമേശ് കോരപ്പത്ത് എന്ന തിരുവില്വാമല സ്വദേശി. അന്യം നിന്ന് പോകുന്ന കന്നുകാലികളുടെ സംരക്ഷണം സ്വയം ഏറ്റെടുത്ത് മാതൃകയാവുകയാണ് അദ്ദേഹം.
തിരുവില്വാമലയിൽ കന്നുകാലികളെ കയറൂരി വിടുന്ന ഉടമസ്ഥരിൽ നിന്നും തികച്ചും വ്യത്യസ്തനാണ് രമേശ്. പുരാതന കാലം മുതലേ തിരുവില്വാമലക്കാർ ഉപജീവനത്തിനായി വളർത്തിയിരുന്നത് വില്വാദ്രി എന്ന തനിനാടനിനം പശുക്കളെയായിരുന്നു. ഇവയ്ക്ക് കാര്യമായ അസുഖങ്ങൾ വരാറില്ല എന്നതും ഏറ്റവും ഗുണമേന്മയേറിയ പാൽ ലഭിക്കുമെന്നതും പരിപാലിക്കാൻ ചിലവ് കുറവാണെന്നതും ഇവയുടെ പ്രത്യേകതകളാണ്. എന്നാൽ ഹൈബ്രിഡ് പശുക്കളുടെ കടന്നുവരവോടെ ഇവയെ കാണുന്നത് തന്നെ വിരളമായിരിക്കുന്നു. തിരുവില്വാമലയിൽ നിളാതീരത്ത് ഐവർ മഠത്തിനടുത്ത് ഗോശാല നിർമ്മിച്ച് രമേശ് ഈ ഇനത്തിൽപ്പെട്ട കന്നുകാലികളെ സംരക്ഷിച്ചു വരുന്നു.
പിന്നെ മൂവാറ്റുപുഴയിൽ, പാലക്കാട്, മലപ്പുറം ഭാഗത്ത് കുറച്ച്, പിന്നെ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇതിനെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പല ഭാഗങ്ങളിലായിട്ട് ഏതാണ്ട് ആയിരത്തോളം പശുക്കൾ ഉണ്ടാവുമെന്നാണ് കണക്ക്. എല്ലാവരുടെയും നമ്മൾ ഡീറ്റെയിൽസ് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഫോട്ടോസും പിന്നെ അതിൻ്റെ ചെവിയിൽ ടാഗ്, അതിൻ്റെ ടാഗ് നമ്പറും ഒക്കെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കൂടാതെ ഇപ്പോൾ വെറ്റിനറി ഈ കെ എൽ ഡി ബോർഡ് ഇതിൻ്റെ ബുള്ളിൻ്റെ സെമൻ കളക്ട് ചെയ്തിട്ട് എല്ലാ മൃഗാശുപത്രികളിലും വില്വാദ്രി പശുവിനെ കുത്തിവെക്കുന്നതിന് വില്വാദ്രി പശുവിൻ്റെ കാളയുടെ തന്നെ ബീജം എല്ലാവിടെയും അവൈലബിൾ ആണ്. അത് വലിയൊരു ആശ്വാസമായി. കാരണം മൂരിയെ കൂടി വളർത്തണം എന്നുള്ളപ്പോൾ അതൊരു ബുദ്ധിമുട്ടായി കണ്ടിട്ട് ആളുകൾ അതൊന്ന് പിന്തിരിഞ്ഞത്. ഇപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവായി. പശു ഹീറ്റായി കഴിഞ്ഞാൽ മൃഗാശുപത്രിയിൽ, തൊട്ടടുത്ത മൃഗാശുപത്രിയിൽ പറഞ്ഞാൽ വില്വാദ്രി പശുവിന് വില്വാദ്രി പശുവിൻ്റെ തന്നെ ബീജം ഇപ്പോൾ അവൈലബിൾ ആണ്. അത് ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വലിയൊരു സഹായമായി. കാരണം ബുള്ളിനെ പെട്ടെന്ന് എല്ലാവർക്കും വഴങ്ങിയെന്ന് വരില്ല. അതുകൊണ്ട് അങ്ങനെ ഗവൺമെൻറ് ചെയ്തത് പശു വളർത്തുന്ന ആളുകൾക്ക് വലിയ ആശ്വാസമായി. ഇനി നാടൻ പശു വളർത്തുന്ന ആളുകൾക്ക് എല്ലാ തരത്തിലുള്ള സഹായങ്ങളും സർക്കാരിൽ നിന്ന് ഉണ്ടാവുക എന്നുള്ളതാണ് ഇനി അടുത്ത സ്റ്റെപ്പ്.
നൂറിലധികം കാലികളുള്ള ഇവിടെ നാലോളം ജീവനക്കാരെ ഇവയെ പരിപാലിക്കാൻ വേണ്ടി മാത്രം നിയോഗിച്ചിട്ടുണ്ട്. മഴ കൂടുതലുള്ള സമയത്ത് ഗോശാലയിൽ നിർത്തി തീറ്റ കൊടുക്കും. അല്ലാത്ത സമയങ്ങളിൽ ഭാരതപ്പുഴയിലെ പുൽക്കാടുകളിൽ ഇവയെ മേയാൻ വിടും. കന്നുകാലികൾ മൂലം കർഷകർക്കോ നാട്ടുകാർക്കോ ബുദ്ധിമുട്ടുണ്ടാവരുത് എന്ന് രമേശിന് നിർബന്ധമുണ്ട്. അതിനാൽ തന്നെ ഇവയുടെ കൂടെ എപ്പോഴും രണ്ടു പേർ ഉണ്ടാകും. ഇവയെ വളർത്താൻ താല്പര്യമുള്ള എത്രയോ ആളുകൾക്ക് സൗജന്യമായും നൽകിയിട്ടുണ്ട്. ശ്മശാനത്തിലെ കർമ്മങ്ങൾക്ക് വേണ്ട പാൽ, നെയ്യ്, തൈര്, ഭസ്മം, പഞ്ചഗവ്യം മുതലായവയെല്ലാം ഈ കന്നുകാലികളിൽ നിന്നാണ് ലഭിക്കുന്നതെന്നും രമേശ് പറയുന്നു.
ഇതിൻ്റെ പ്രവർത്തനങ്ങൾ തിരുവില്വാമല ഐവർമഠം ശ്മശാനത്തിൽ നടക്കുന്ന ശവസംസ്കാര ക്രിയകൾക്കും അതിൻ്റെ പൂജാകർമ്മങ്ങൾക്കൊക്കെ വേണ്ടി ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് പാല്, ഗോമൂത്രം തുടങ്ങിയ പഞ്ചഗവ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഭസ്മം ഉണ്ടാക്കുന്നുണ്ട്.
ചാണകപ്പൊടി, അങ്ങനെ മൂല്യവർദ്ധിത വസ്തുക്കളൊക്കെ കുറേശ്ശെ ഉണ്ടാക്കി അതിൻ്റെ കാര്യങ്ങളുണ്ട്.
വളരെ കുറച്ച് പാൽ മാത്രമേ കറന്നെടുക്കാറുള്ളൂ. ബാക്കി അവയുടെ കുട്ടികൾക്ക് നൽകുന്നതാണ് പതിവ്. ഇവയെ വീട്ടിലെ പച്ചക്കറി വേസ്റ്റ്, കഞ്ഞിവെള്ളം എന്നിവ മാത്രം നൽകി വളർത്തിയാലും വീട്ടാവശ്യത്തിനുള്ള പാൽ ലഭിക്കുകയും വർഷത്തിൽ നല്ല വിലയ്ക്ക് ഓരോ കുഞ്ഞിനെ വിറ്റ് വരുമാനമുണ്ടാക്കാൻ കഴിയുമെന്നും വേണ്ട രീതിയിൽ പരിപാലിക്കുകയാണെങ്കിൽ വാണിജ്യാടിസ്ഥാനത്തിൽ വളർത്തി ജീവിതമാർഗം കണ്ടെത്താൻ കഴിയുമെന്നും രമേശ് പറയുന്നു.
ഒരു പാല് കുറവാണെന്നുള്ളതുകൊണ്ടൊരു വിഷമമുണ്ട് വളർത്താൻ. എല്ലാവരും ഹൈബ്രിഡിലേക്ക് മാറിയപ്പോൾ വളരെ അപൂർവ ആളുകളാണ് ഈ നാടൻ പശു വളർത്തലിന് മുന്നോട്ട്. ഇപ്പോൾ കുറച്ച് ആളുകൾക്ക് അത് മനസ്സിലായി. കാരണം നമ്മൾ പാക്കറ്റ് പാലുകൾ വാങ്ങി ഉപയോഗിച്ചിട്ടുണ്ടാവുന്ന അസുഖങ്ങളും ഒക്കെ നേരിട്ട് അനുഭവിക്കേണ്ടി വന്നപ്പോൾ നാടൻ പശുവിൻ്റെ പാല് വേണം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്. ഒരുപാട് പശുക്കളെ പുറത്ത് ഇത് വളർത്താൻ തയ്യാറുള്ള ആളുകൾക്ക് നമ്മൾ വളർത്താൻ വേണ്ടി കൊടുക്കുകയും പ്രസവിച്ചു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ നമ്മൾ മൂന്ന് പശുവിനെ നാല് പശുവിനെ കൊടുക്കുമ്പോൾ രണ്ട് പശുവിനെ നമുക്ക് തിരിച്ചു തരാമെന്നുള്ള വ്യവസ്ഥയിലും അതുകൂടാതെ പൈസയ്ക്കും ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതിനെ എണ്ണം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അതിപ്പോൾ ഈ എൻ ബി ജി ആർ ആയിട്ട് National Bureau of Animal Genetic റിസോഴ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവരതിൻ്റെ പഠനങ്ങളൊക്കെ നടത്തിയിട്ട് ഇത് നല്ല പശുവാണെന്നും ഇതിന് ഒരു ഗുണമേന്മയുള്ളതാണെന്നും ഇതിനെ നിലനിർത്തേണ്ടതാണെന്നുള്ള അവർ അവരുടെ റിസർച്ചിൻ്റെ റിസൾട്ടൊക്കെ അവർ പുറത്തു വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനെ വംശം വർദ്ധിപ്പിച്ച് എല്ലാവരെയും കൈകളിലേക്ക് ഇത് എത്തുക എന്നുള്ള ലക്ഷ്യവുമായിട്ടാണ് ഇത് നമ്മൾ ഈ പ്രവർത്തനം തുടങ്ങുന്നത്.
Right vision news, Thiruvilwamala.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.